ഹായ്, ഞാൻ ഡോക്ടർ സ്വാതി. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് വായ്നാറ്റം അല്ലെങ്കിൽ ഹാലിറ്റോസിസിനെ കുറിച്ചിട്ടാണ്. നാലിൽ ഒരാൾക്ക് വായ്നാറ്റം ഉണ്ട് എന്നാണ് കണക്ക്. എന്നാൽ വായ്നാറ്റം ഉണ്ടാകുന്നത് വായുടെ മാത്രം പ്രശ്നം കാരണത്താലായിരിക്കില്ല, മറ്റു പല രോഗാവസ്ഥകളുടെയും ഒരു സന്ദേശമായിരിക്കാം ഈ വായ്നാറ്റം. അതുപോലെ തന്നെ വായ്നാറ്റത്തിന്റെ ചികിത്സയും ഈ രോഗത്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. എല്ലാവർക്കും ഏതെങ്കിലുമൊക്കെ ഒരു സമയം വായ്നാറ്റം ഉണ്ടാകാറുണ്ട്. അത് ചിലപ്പോൾ ഭക്ഷണം കഴിച്ച് പ്രോപ്പർലി വാ കഴുകാത്ത സമയത്തോ, അല്ലെങ്കിൽ ഉറങ്ങി എണീക്കുന്ന സമയത്തോ, അല്ലെങ്കിൽ വെളുത്തുള്ളി, ഉള്ളി ഇതുപോലുള്ള എന്തെങ്കിലും സാധനങ്ങൾ കഴിച്ചതിന് ശേഷമോ മിക്കപ്പോഴും വായ്നാറ്റം ഉണ്ടാകാറുണ്ട്. എന്നാൽ എല്ലാ ദിവസവും നീണ്ടു നിൽക്കുന്ന, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലുള്ള വായ്നാറ്റത്തിനെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഹാലിറ്റോസിസ് അല്ലെങ്കിൽ വായ്നാറ്റം എന്നത് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഇത് മറ്റു പല ഓർഗൻസിന്റെയും ഫങ്ഷനെ ബാധിച്ചിട്ടുള്ള അസുഖത്തിന്റെ ലക്ഷണങ്ങൾ അല്ലെങ്കിൽ പ്രത്യേക ഒരു സന്ദേശമായി നമുക്ക് കണക്കാക്കാം. മെയിൻ ആയിട്ടും ഹാലിറ്റോസിസ് ഉണ്ടാകുന്നത് പല്ല്, വായ സംബന്ധമായ ഹൈജീനിന്റെ പ്രശ്നം കാരണത്താലായിരിക്കും. ഓറൽ ഹൈജീൻ കുറവായത് കൊണ്ടായിരിക്കും നമുക്ക് മിക്കപ്പോഴും വായ്നാറ്റം ഉണ്ടാകുന്നത്. അത് പ്രോപ്പർലി ഫുഡ് കഴിച്ചതിന് ശേഷം വാ കഴുകാത്തത് കൊണ്ടോ, അല്ലെങ്കിൽ ബ്രഷ് പ്രോപ്പർലി ചെയ്യാത്തത് കൊണ്ടോ, ഫ്ലോസ് നന്നായി ചെയ്യാത്തത് കൊണ്ടോ ഉണ്ടാകുന്ന വായ്നാറ്റമാണ് മിക്കപ്പോഴും കോമൺലി കാണുന്നത്. ഇത് പക്ഷേ പ്രോപ്പർലി ബ്രഷ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഫുഡ് കഴിച്ചിട്ട് വായ നന്നായി കഴുകുന്നത് വഴിയോ നമുക്ക് മാറ്റാവുന്നതാണ്. മറ്റു കാരണങ്ങൾ എന്തെന്നാൽ വരണ്ട വായ, അതായത് ഉമിനീര് ആവശ്യത്തിന് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റാതെ വരണ്ടിരിക്കുന്ന വായയിൽ കൂടുതലായിട്ടും ബാക്ടീരിയ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വായ്നാറ്റം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒപ്പം പുകവലി, പിന്നെ മൂക്കിനും സൈനസിനും ഓറൽ ക്യാവിറ്റിയിലോ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ, മോണയിലെ അണുബാധയുണ്ടെങ്കിൽ, ഇത് മാത്രമല്ല വായിലോ മൂക്കിലോ ഉള്ള ക്യാൻസർ അസുഖങ്ങൾ, വായിലോ പല്ലിലോ നാക്കിലോ തൊണ്ടയിലോ സൈനസിലോ മൂക്കിലോ ലങ്സിലോ ഈവൻ ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ ട്രാക്റ്റിലെ ഗ്യാസ്ട്രോ ഈസോഫാജിയൽ റിഫ്ലക്സ് ഡിസീസിൽ വരെ നമുക്ക് വായ്നാറ്റം കണ്ടുവരുന്നു. ഒപ്പം മോണയുടെ വീക്കം, മോണയുടെ നീര് വെക്കൽ, ടോൺസിൽസിൽ ഉണ്ടാകുന്ന ഇൻഫെക്ഷൻസ്, പല്ലിൽ പറ്റിയിരിക്കുന്ന പ്ലാക്ക്, പല്ലിൽ ഭക്ഷണം കഴിച്ചിട്ട് വൃത്തിയായി വാ കഴുകാത്തത് കൊണ്ടോ ബ്രഷ് ചെയ്യാത്തത് കൊണ്ടോ പറ്റിപ്പിടിച്ചിരിക്കുന്ന പ്ലാക്കുകൾ, ഇതല്ലാതെ വെള്ളം കുടിക്കുന്നത് കുറവാണെങ്കിൽ, ഒപ്പം പനി, ക്ഷീണം, ന്യൂമോണിയ, പ്രമേഹം, മൂക്കിലോ തൊണ്ടയിലോ സൈനസിലോ ഉള്ള ഇൻഫെക്ഷൻസ്, കരളിലോ വൃക്കയിലോ ഉണ്ടാകുന്ന രോഗങ്ങൾ. കരളും വൃക്കയുമാണ് നമ്മുടെ ശരീരത്തിൽ നമുക്ക് വേണ്ടാത്ത സാധനങ്ങളെ എലിമിനേറ്റ് ചെയ്ത് കളയുന്നത്. ഈ ടോക്സിക് സാധനങ്ങൾ നമ്മുടെ ബോഡിയിൽ അടിഞ്ഞുകൂടുകയും അതിന്റെ ഒരു ലക്ഷണമായി വായ്നാറ്റം കാണുകയും ചെയ്യുന്നു. വിട്ടുമാറാതെ നിൽക്കുന്ന വായ്നാറ്റം ഈ ഏതെങ്കിലും കണ്ടീഷൻസ് കൊണ്ടാണോ എന്ന് ആദ്യം തിരിച്ചറിയുക. ഒരു ഡെന്റിസ്റ്റിനെ അപ്രോച്ച് ചെയ്യുക. എന്താണ് വായ്നാറ്റം ഉണ്ടാകാനുള്ള കോസ് അത് കണ്ടുപിടിച്ച് അത് ട്രീറ്റ് ചെയ്താൽ മാത്രമേ വായ്നാറ്റത്തിന് ശമനം ഉണ്ടാവുകയുള്ളൂ. ഇമ്മ്യൂണിറ്റി കുറഞ്ഞ ആൾക്കാരിലും ഹാലിറ്റോസിസ് കാണാറുണ്ട്.
ഹാലിറ്റോസിസ് ഒഴിവാക്കാൻ വേണ്ടി ദിവസവും നന്നായി വെള്ളം കുടിക്കുക. കുറഞ്ഞത് 2 മിനിറ്റെങ്കിലും 2 നേരം പല്ല് തേക്കുക. ഭക്ഷണം കഴിച്ച് നന്നായി വാ കഴുകുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ടങ് സ്ട്രാപ്പ് ഉപയോഗിച്ച് നാവ് വൃത്തിയാക്കാൻ ഓർക്കുക. വായു സംബന്ധമായ അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഡെന്റിസ്റ്റിനെ ഉറപ്പായും കാണിക്കുക. മദ്യം, കാഫീൻ, പുകയില ഉൽപ്പന്നങ്ങൾ ഇവ ഒഴിവാക്കുക. Thanks for watching. If you like my videos, please do like, share and subscribe. Thank you.